promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധരനും മാലതിയും ആകെ കൺഫ്യൂഷനിലാണ്, ആരാണ് ഈ വിവരങ്ങളെല്ലാം ബാലചന്ദ്രനോട് പറഞ്ഞത് എന്ന്. ഏതായാലും അവരുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിരിക്കും എന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തുവാണ് രണ്ടുപേരും. എന്നിട്ട് വളരെ ടെൻഷനോടുകൂടി ഗംഗാധരൻ പറയുന്നുണ്ട്, ഇനി ആ കുട്ടി അന്ന് മരിച്ചിട്ടില്ലായിരുന്നു എന്ന് വൈജയന്തി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നമ്മളോട് യുദ്ധത്തിന് വരും എന്ന് പറയുന്നുണ്ട്. കാരണം അന്നത്തെ ആ സംഭവത്തിനൊക്കെ ശേഷമാണ് വൈജയന്തിയുടെ ക്യാരക്ടർ ഈ രീതിയിൽ മാറിയത്. അതൊരിക്കൽ മുത്തശ്ശി പറയുന്നുണ്ട്, പണ്ട് മുത്തശ്ശി മനു ഒക്കെ പറയുന്നുണ്ട്, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വൈജയന്തി, എല്ലാവരോടും ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്ന, എല്ലാവരോടും എല്ലാവർക്കും ഇഷ്ടമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു വൈജയന്തി എന്ന് പറയുന്നുണ്ട്. ഈ സംസാരങ്ങൾക്കെല്ലാം ശേഷം അവർ ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ബാലേന്ദ്രനെ ഒന്ന് കൂളാക്കാൻ വേണ്ടി അവർ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, 22 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമല്ലേ, ഇനിയും അത് കുത്തിപ്പൊക്കി ജീവിതം പല രീതിയിലാക്കരുത്, നശിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പം ഒരു കത്തി കൊണ്ട് മുറിച്ച് രണ്ടാക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാനത് മുറിച്ച് രണ്ടാക്കിയേനെ, ഈ ബന്ധം മുറിച്ച് രണ്ടാക്കിയേനെ എന്ന് പറയുന്നുണ്ട്. ബാലേന്ദ്രൻ അത്രത്തോളം വൈരാഗ്യവും വെറുപ്പും ഒക്കെയാണ് വൈജയന്തിയോട്. അതിനെല്ലാം കാരണമുണ്ട്. കാരണം ബാലേന്ദ്രനെ ഇതുവരെ മനസ്സറിഞ്ഞൊന്ന് സ്നേഹിച്ചിട്ടില്ല വൈജയന്തി. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടെ മാലതിയോട് പറയുവാണ്, എനിക്കൊരു കുടുംബമൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടത്തി, അതൊക്കെ വെറും എൻ്റെ ഒരു പൊട്ട സങ്കല്പം മാത്രമായിരുന്നു എന്ന് വിഷമത്തോടെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കുന്ന ഗംഗാധരനും മാലതിക്കുമൊക്കെ വിഷമമാവുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ്റെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനുവിനെ വിളിച്ച് ചോദിക്കുവാണ് വൈജയന്തി, ഇതുവരെ യാതൊരു വിവരവും കിട്ടിയില്ല ബാലേന്ദ്രനെ കുറിച്ച്, ഇനി എന്ത് ചെയ്യണമെന്ന്. അന്നേരം മനു പറയുന്നുണ്ട് പോലീസിൽ പരാതി കൊടുക്കാമെന്ന്. അന്നേരം വൈജയന്തിക്ക് ഭയങ്കര നാണക്കേട് പോലീസിൽ പരാതി കൊടുക്കാൻ. അന്നേരം മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് നാണക്കേടാണ് പ്രധാനമെങ്കിൽ പരാതി കൊടുക്കണ്ട, അല്ല ഹസ്ബൻഡാണ് പ്രധാനമെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ച് നിൽക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo വിശേഷങ്ങൾ.